ഇനി നമ്മൾ അടുത്ത ടോപ്പിക്കിലോട്ട് പോവുകയാണ്. മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്നാണ് നമ്മുടെ അടുത്ത ടോപ്പിക്കിന്റെ പേര്. ഈ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കേണ്ടത് ഈ അഞ്ച് കാര്യങ്ങളാണ്. Mean, median, mode, harmonic mean, geometric mean. ഈ മീൻ എന്ന് പറയുമ്പോൾ വെറും മീൻ അല്ല, ആക്ച്വലി നമ്മൾ എന്താ അരിത്മെറ്റിക് മീൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡീൽ ചെയ്യേണ്ടത്. അപ്പോ ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചാല്, നമ്മൾ കഴിഞ്ഞ സെഷനുകളിൽ നമ്മൾ എന്ത് ചെയ്തു, ഡേറ്റ കളക്ട് ചെയ്യുന്ന എങ്ങനെയാണ്, ഓർഗനൈസ് ചെയ്യുന്ന എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് പഠിച്ചത്. ഫ്രീക്വൻസി ടേബിൾ എങ്ങനെ വരാം, ഗ്രാഫിക്കലി അതിനെ എങ്ങനെ പ്രസന്റ് ചെയ്യാം എന്നൊക്കെയാണ് നോക്കിയത്. ഇനി ഈ സെഷനിൽ, ഇനി വരാൻ പോകുന്ന സെഷൻസിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാല്, ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷന് പുറമെ നമ്മൾ വേറൊരു കാര്യം, അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു എക്സാം എഴുതിയിട്ട് വരുവാണ്. ആ എക്സാം എഴുതിയിട്ട് നിങ്ങളോട് ചോദിക്കുവാണ്, എത്രയായിരിക്കും നിങ്ങൾക്ക് ഔട്ട് ഓഫ് എത്ര പെർസെന്റ് എന്താണ് സക്സസ്, അല്ലെങ്കിൽ എത്ര നിങ്ങൾക്ക് ആ പേഴ്സ് മാർക്ക് കിട്ടും എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാം ഒരു നിയർലി സെവന്റി പെർസെന്റ് അല്ലെങ്കിൽ എബൌട്ട് സെവന്റി പെർസെന്റ് അല്ലെങ്കിൽ അറൌണ്ട് സെവന്റി പെർസെന്റ്, ഒരു എഴുപത് ശതമാനത്തിനടുത്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാം അല്ലെ. അതായത് ഒരു പർട്ടിക്കുലർ പോയിന്റ് നമ്മൾ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പറയും ആണല്ലോ. അതായത് ഇപ്പൊ സെവന്റി പെർസെന്റ് എബൌട്ടോ നിയർലിയോ അറൌണ്ടോ എന്നു പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, വേറെ സ്കോഴ്സ് നമുക്കറിയാം വൺ മുതൽ ഹൺഡ്രഡ് പെർസെന്റ് വരെയുള്ള എല്ലാം ഉണ്ട്. എന്നാലും നമ്മളൊരു അറൌണ്ട് ഒരു പോയിന്റേ പറയത്തുള്ളൂ. പർട്ടിക്കുലർ ഇത്ര പോയിന്റ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അതായത് അങ്ങനെ പറയുന്നതെന്ന് പറയുന്നത് ആ പെർട്ടിക്കുലർ വാല്യൂ, ആ അതിന് റെപ്രസെന്റേറ്റീവ് വാല്യൂ ആണ്. അതായത് നമുക്കുള്ളതിൽ ഒരു റെപ്രസെന്റേറ്റീവ് വാല്യൂ, അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, average or measures of central tendencies. ഈ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസീസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, it is simply average. Average ആണ് എന്ത് പറയുന്നത്, ഈ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നത്. അപ്പോ the value which give us an idea about the concentration of observations in the central part of the distribution. ഡിസ്ട്രിബ്യൂഷന്റെ middle പാർട്ടിലോട്ട് എല്ലാ ഒരു കോൺസെൻട്രേഷൻ വരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി അല്ലെങ്കിൽ ആവറേജസ് എന്ന് പറയുന്നത്. എപ്പോഴും ഒരു ഒരുപാട് ഡേറ്റ ഉണ്ടെങ്കിൽ, ഒരു ഗ്രൂപ്പ് ഓഫ് ഡേറ്റാസ് ഉണ്ടെങ്കിൽ അതിനൊരു സിംഗിൾ വാല്യൂലോട്ട് നമ്മൾ കൊണ്ടുപോകുന്നതിനെയാണ് എന്ത് പറയുന്നത്, ഈ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി അല്ലെങ്കിൽ ആവറേജ് എന്ന് പറയുന്നത്. So according to Professor Arthur Lyon Bowley, the averages are statistical constants. അപ്പൊ ആർതർ ലയൺ ബൗലി, ആർതർ ലയൺ ബൗലിയെ കുറിച്ച് അറിയാവോ? പുള്ളി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് സ്റ്റാറ്റിസ്റ്റിഷ്യൻ ആണ്. എന്താണ് സാമ്പിളിംഗ് ടെക്നിക്സ് ഒക്കെ സോഷ്യൽ സർവീസിൽ യൂസ് ചെയ്യാം എന്നുള്ളത് കണ്ടുപിടിച്ചത് തന്നെ പുള്ളിയാണ്. ആരാണ്? ആർതർ ലിയോൺ ബൗലിയാണ്.
സിക്സ്ത് നവംബറിലാണ് പുള്ളി ജനിച്ചത്, എയ്റ്റീൻ സിക്സ്റ്റി നയനില്. ഈ ഇത് പുള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുക്കുണ്ട്, എലമെന്റ്സ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ്. ബൗളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബുക്കാണ്. അതിനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് first English language statistic text book ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത് ആരാണ്? ഈ എലമെന്റ്സ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് പറയുന്നത്. ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഏതൊക്കെ മെത്തേഡിലുണ്ടെന്ന് നമ്മൾ പഠിച്ചു. ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട് പറഞ്ഞു അല്ലെ? അപ്പൊ ഈ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ടെക്നിക്സ് എങ്ങനെയാണ് ഈ എക്കണോമിക്സും സോഷ്യൽ സയൻസസും എങ്ങനെ അപ്ലൈ ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്ന് ഡിസ്ക്രൈബ് ചെയ്തെല്ലാം ഈ ബുക്കിലാണ്. So he discovered the major parts of the sampling techniques. Okay, അപ്പൊ ആർതർ ലിയോൺ ബ്ലൗലിയെ കുറിച്ച്, അപ്പൊ പുള്ളിയുടെ അഭിപ്രായത്തിൽ ആവറേജ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസ്റ്റന്റ്സ് ആണ്, which enable us to comprehend in a single effort the significance of the whole. ആ മൊത്തത്തോടെയുള്ള ആൾക്കാരെ നമ്മളൊരു പ്രത്യേക ആളിലോട്ട് കൊടുക്കുന്നു, അതിനെയാണ് എന്ത് പറയുന്നത്? ആവറേജ് എന്ന് പറയുന്നത്. അപ്പോ ഇനി നമ്മൾ നോക്കുന്നത് what are the properties of a good average. ഒരു ഒരു നല്ലൊരു ആവറേജിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ ആവശ്യമായ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. An average should possess the following properties. Simple and rigid definition. എന്ത് എന്തായിരിക്കണം? നമുക്ക് സിമ്പിളും കാര്യം പെട്ടെന്ന് മനസ്സിലാക്കുന്ന ക്ലിയറും ആയിട്ടുള്ള ഡെഫിനിഷൻ ആയിരിക്കണം. Simple to understand and easy to calculate. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം, പെട്ടെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം. Based on all the observations, എല്ലാ ഒബ്സർവേഷൻസ് ആയി തന്നിരിക്കുന്ന എല്ലാ ഒബ്സർവേഷൻസിനെയും നമ്മൾ അതിനകത്ത് പങ്കെടുപ്പിക്കും. Least affected by extreme values. എന്താണ്? അറ്റത്തുള്ള വാല്യൂസ് വെച്ച് ലീസ്റ്റ് ആയിട്ട് എഫക്ട് ചെയ്യും. Least affect by fluctuations of sample, അതായത് എക്സ്ട്രീം വാല്യൂസ് എഫക്ട് ചെയ്യുന്നത് കുറവായിരിക്കും. എന്താണ്? ഫ്ലക്ച്വേഷൻസ് ഓഫ് സാമ്പിളിങ്സ് എഫക്ട് ചെയ്യുന്നത് കുറവായിരിക്കും. പിന്നെ എന്താണ്? കൂടുതൽ മാത്തമാറ്റിക്കൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യാനായിട്ട് കേപ്പബിൾ ആയിരിക്കും. അപ്പൊ these are the desirable properties of a good average. എന്താണ്? Simple and rigid definition, simple to understand and easy to calculate, based on all the observations, least affected by extreme values, least affected by fluctuations of samplings, and also capable of further mathematical treatment. ഇനി പലതരത്തിലുള്ള മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി നമുക്ക് പഠിക്കാനുണ്ട്. The measures of central tendency indicates the location or position of a value. അതെന്താണ്? ഒരു തന്നിരിക്കുന്ന ഒരു മുഴുവൻ ഡേറ്റയുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ പൊസിഷനെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതിനാണ് ഈ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നത്. നമുക്ക് പ്രധാനമായിട്ട് അഞ്ച് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി ആണ് ഉള്ളത്. ഒന്ന് അരിത്തമെറ്റിക് മീൻ, മറ്റൊന്ന് median, then mode and then geometric mean and harmonic mean. ഈ മൂന്നെണ്ണമാണ് നമുക്കുള്ളത്. ഈ മൂന്നെണ്ണത്തില് മൂന്നെണ്ണം ഉണ്ടെന്ന് പറയുന്നതില് ഇതിനകത്ത് ഈ arithmetic mean, geometric mean, harmonic mean, അതായത് ഇത്, പിന്നെ ഇത്, ഇത്, ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത് എന്താണ്? മാത്തമാറ്റിക്കൽ ആവറേജസ് എന്നാണ് പറയുന്നത്. ആരെയൊക്കെയാ നമ്മൾ മാത്തമാറ്റിക്കൽ ആവറേജസ് എന്ന് വിളിക്കുന്നത്? Arithmetic mean, geometric mean and also the harmonic mean. ഇവ മൂന്നുമാണ് എന്ത് പറയുന്നത്? Mathematical averages. പിന്നെയുള്ളത് മൂന്നെണ്ണം പൊസിഷണൽ ആവറേജസ് ആണ്. പൊസിഷനെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്നതാണ് ആരെന്ന് പറയുന്നത്? മീഡിയനും മോഡെന്നും പറയുന്നത്. So these are the five, and these we need to classify the types of averages as two. The one is mathematical average and the other one is positional average. ഒന്നെന്ന് പറയുന്നത് മാത്തമാറ്റിക്കൽ ആവറേജും മറ്റൊന്നെന്ന് പറയുന്നത് പൊസിഷണൽ ആവറേജും ആണ്. ഈ മാത്തമാറ്റിക്കൽ ആവറേജസിൽ നമുക്കുള്ളതാണ് ഏതൊക്കെയെന്ന് പറയുന്നത്? Me arithmetic mean, geometric mean and harmonic mean. And position ആവറേജസിൽ നമുക്കുള്ളതാണ് മീഡിയനും മോഡെന്നും പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ആദ്യത്തെ മെഷർ സെൻട്രൽ ടെൻഡൻസിയിലോട്ട് കടക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. Our first one, that is arithmetic mean. Arithmetic mean simply referred as mean. Mean എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. It is the most common measure in central tendency. Central central ടെൻഡൻസിയിലെ ഏറ്റവും കോമൺ ആയിട്ടുള്ളതാണ് ഈ അരിത്തമെറ്റിക് മീൻ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് എന്താണ്? Plays in equal role of all values. എല്ലാ വാല്യൂസിനും എന്താണ് മോസ്റ്റ് ഓഫ് the time നമ്മൾ ഈ പറയുന്ന മീൻ എന്ന് പറയുന്നതിനേക്കാളും ആവറേജ് ഓഫ് എ ഡേറ്റ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്? അരിത്തമെറ്റിക് മീൻ ആണ് എഴുതുന്നത്. For example, average life of a C F L bulb, average temperature in a city, average we refer to is the arithmetic mean. Average എന്ന് പറഞ്ഞാൽ നമ്മൾ റെഫർ ചെയ്യുന്നത് എന്തിനെ കുറിച്ചാണ്? അരിത്തമെറ്റിക് മീനിനെ കുറിച്ചാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഇനി ഒരു എക്സാമ്പിൾ ഞാൻ എടുക്കാം. The table below shows the number of sales of five retail outlets in a day. ഒരു ദിവസത്തില് എത്രത്തോളം സെയിൽസ് നടന്നു എന്ന അഞ്ച് റീറ്റെയിൽ ഷോപ്സ് ഉണ്ട്. ഒന്നിൽ എട്ട്, രണ്ടിൽ ഇരുപത്തിമൂന്ന്, ത്രീയിൽ ഫോർ, ഫോറിൽ എയ്റ്റ്, ഫൈവിൽ two. This is our table. We need to find the average sales per a retailer in a day. ഒരു ദിവസത്തില് എത്ര സെയിൽസ് ആണ് നടന്നത് ഓരോ റീറ്റെയിലേഴ്സിൽ നിന്ന്. അപ്പൊ അതെന്താ ചെയ്യണ്ടേ? We know the we need to find the average of these, അല്ലെ? ഇത് ഓരോ retail first one eight, second one twenty three, third one four and fourth one eight and fifth one two, അല്ലെ? അപ്പൊ നമ്മൾ അരിത്തമെറ്റിക് മീൻ അല്ലെങ്കിൽ ആവറേജ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? Eight plus twenty three plus four plus eight plus two, അല്ലെ? ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് എത്രയുടെ ഉണ്ട്? മൊത്തം അഞ്ച് റീറ്റെയിൽസ് ഉണ്ട് അല്ലെ? സോ ഡിവൈഡഡ് ബൈ ഫൈവ് ചെയ്താൽ മതി. ഇപ്പൊ forty five by five equal to nine. Nine ആണ് നമ്മുടെ arithmetic mean. And we say that this is in Thousand അല്ലേ? അതുകൊണ്ട് നമ്മുടെ ആവറേജ് സെയിൽസ് എന്ന് പറയുന്നത് എത്രയാണ്? നയൻ തൗസൻഡ് റുപ്പീസ് ആണ്, ആണല്ലോ. അപ്പോ അരിത്തമെറ്റിക് മീൻ എന്ന് പറഞ്ഞാൽ വെറുതെ നമുക്ക് എന്ത് പറയാം? What is the definition of arithmetic mean? It is the sum of observations divided by number of observations. മൊത്തമുള്ള എല്ലാ ഒബ്സർവേഷൻസും കൂടെ കൂട്ടിയിട്ട് എത്രയുണ്ടോ അതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? ഡിവൈഡ് ചെയ്താൽ മതി. നമുക്ക് എന്ത് കിട്ടും? മീൻ കിട്ടും. We usually denote mean by the symbol X bar. X bar വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മീനിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. ഇനി how to compute arithmetic mean. നമുക്കറിയാം എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യാന്ന്. ഡേറ്റ പല വിധത്തിലൊക്കെ നമുക്ക് കിട്ടും. ഒന്നെന്ന് പറയുന്ന റോ ഡേറ്റ കിട്ടും, രണ്ടെന്ന് പറയുന്ന ഡിസ്ക്രീറ്റ് ഡേറ്റ കിട്ടും, മൂന്നെന്ന് പറയുന്ന കണ്ടിന്യൂസ് ഡേറ്റ കിട്ടും. അതിനകത്ത് ഈ റോ ഡേറ്റ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കുറെ നമ്പേഴ്സ് മാത്രം ഇങ്ങനെ നമുക്ക് കിട്ടും അല്ലെ? അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു ക്ലാസ്സിലെ സ്റ്റുഡൻസിന്റെ അഞ്ച് സ്റ്റുഡൻസിന്റെ മാർക്ക് നോക്കുവാണ്. എന്നിട്ട് നമുക്ക് അതിന്റെ മീൻ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ അഞ്ച് സ്റ്റുഡൻസിന്റെ mark thirty, fifty, forty, twenty out of ഫിഫ്റ്റിക്കാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് കിട്ടുമല്ലേ? അപ്പൊ കുറെ ചുമ്മാ ഇങ്ങനെ കുറെ നമ്പേഴ്സ് കിട്ടുവാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റോ ഡേറ്റ എന്ന് പറയുന്നത്. അപ്പൊ റോ ഡേറ്റ ആണെങ്കിൽ how we need to find the arithmetic mean? That is our question. Arithmetic mean for a raw data. ചുമ്മാ കുറച്ച് ഡേറ്റ തന്നിരുന്നാൽ അപ്പൊ നമ്മൾ എടുക്കുന്നു X one, X two, X three etcetera X N ആണ് റോ ഡേറ്റ എന്ന് പറയുന്നത്. അപ്പോ എന്താണ് അതിന്റെ മീൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്? Sum of the observations divided by number of observations. ഈ sum of the observations means X one plus X two plus X three plus etcetera plus X N ആണ് അല്ലെ? അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ സമ്മേഷൻ എന്ന് പറയുന്ന സിമ്പൽ കൊണ്ട് യൂസ് ചെയ്യും. So the answer is summation X by N, that is the mean. അപ്പൊ മീൻ കണ്ടുപിടിക്കേണ്ട formula for raw data the mean is sigma X by N. ഇതാണ് ഫോം എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നോക്കി, an umbrella manufacturing company wants to launch a new product in a state. ഒരു അംബ്രല്ല മാനുഫാക്ചറിങ് കമ്പനിക്ക് ഒരു പുതിയ പ്രോഡക്റ്റ് ഒരു സ്റ്റേറ്റിൽ പോണം, ലോഞ്ച് ചെയ്യണം. The rainfall in the state for last five years is, കഴിഞ്ഞ അഞ്ച് വർഷത്തെ റെയിൻഫോൾ ഈ രീതിയിലാണ്: one twenty, one thirty five, one ten, one forty two and one fifty. Find the average rainfall for the state of the last five അല്ലെ? അപ്പൊ നമ്മളോട് ചോദിച്ചേക്കുന്നത് എന്താ? ആവറേജ് റെയിൻഫോൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? One twenty plus one thirty five plus one ten plus one forty two plus one fifty divided by എത്രയുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലെ? Divided by five. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൂട്ടി നോക്കാം. One twenty, one thirty five, one ten, one forty two, one fifty. ഇപ്പൊ എല്ലാം കൂടെ കൂട്ടുമ്പോ എന്താ? ഫൈവ് പ്ലസ് ടു സെവൻ, അടുത്ത എന്താ? Two plus three five plus one six plus four ten plus five fifteen, one balance one two three four five six അല്ലെ? So six fifty seven divided by five. അപ്പൊ six fifty seven divide by five എന്ന് വെച്ചാൽ വൺ ടൈം അല്ലെ? സിക്സ് ഫിഫ്റ്റി സെവനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാ? ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യാ. One time five, balance one fifteen, five three fifty, Zero seven one five five two balance അല്ലെ? അപ്പൊ എന്താണ് ഇവിടെ നിന്നിട്ട് കൊടുക്കുക? Zero five four twenty. So one hundred and thirty one point four ആണ് അവിടുത്തെ ആവറേജ് റെയിൻഫോൾ. നോക്കേ, അതെന്ന് പറയുന്നത് ഇതിനിടയ്ക്ക് കിടക്കുന്ന ഒരു വാല്യൂ അല്ലേ? അപ്പൊ ആവറേജ് എന്ന് പറയുന്നത് എന്താണ്? ഇത്രയും വാല്യൂസ് ഒരു സിംഗിൾ വാല്യൂലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അതായത് around one thirty one point four ആയിരിക്കും അവിടുത്തെ ആവറേജ് റെയിൻഫോൾ എന്നാണ് ആ മീൻ കൊണ്ട് യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞ അതേ കാര്യം അവിടെ ഉണ്ട്. ഇനി നോക്കി, in the first second question, in the first four class tests a student got the scores fifty two, forty eight, thirty three and twenty seven respectively. Find the mean of the scores. അല്ലെ, മീൻസ് കണ്ടുപിടിക്കുക. എന്താണ് നമുക്കറിയാം മീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് ബാർ ആണ് അല്ലെ? X bar is equal to summation X by N ആണ്. That means എല്ലാം കൂടെ ആഡ് ചെയ്യുക. Fifty two plus forty eight plus thirty three plus twenty seven divided by എത്രയുണ്ട്? നാലെണ്ണം ഉണ്ട് അല്ലെ? അപ്പൊ ഡിവൈഡഡ് ബൈ ഫോർ. അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ fifty two, forty eight, thirty three, twenty seven, seven plus three ten, ten eighteen, nineteen twenty, two balance, five plus two seven plus three ten, fourteen sixteen. So one sixty by four ആണ്. അതായത് ഫോർട്ടി ആണ് അവിടുത്തെ മീൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞല്ലോ. പിന്നെ മീൻ കണ്ടുപിടിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. തന്നിരിക്കുന്ന വാല്യൂസ് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് എത്രയുണ്ടോ അത് വെച്ച് ഡിവൈഡ് ചെയ്യാം. If in the fifth test, എന്നിട്ട് അടുത്ത പാർട്ട് എന്താ? If in the fifth test he got a score of forty five. അപ്പൊ നാല് ടെസ്റ്റിനാണ് ഇത് കിട്ടിയത് അല്ലെ? അപ്പൊ നാല് ടെസ്റ്റിന്റെ ആവറേജ് നമുക്കറിയാം വൺ സിക്സ്റ്റി ആണെന്നറിയാം. അതിന്റെ കൂടെ അഞ്ചാമത്തെ ടെസ്റ്റിന് എന്ത് കിട്ടി ആ കുട്ടിക്ക്? ഫോർട്ടി ഫൈവ് സ്കോർ ചെയ്തു. അപ്പൊ ന്യൂ സം എന്താണ്? ഇത് ആഡ് ചെയ്യുമ്പോ എന്താ? Six plus four ten, one balance two hundred and five വരും അല്ലെ? അതിൽ നിന്ന് അപ്പൊ അതിന്റെ പുതിയ മീൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താ മതി? അപ്പൊ നാല് വെച്ച് ഡിവൈഡ് ചെയ്താ പറ്റുമോ? ഇല്ല അല്ലേ? അഞ്ചാമത്തെ ഒരാൾ വന്നല്ലോ, അപ്പൊ അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യാ. So forty one is the new mean. അപ്പൊ കണ്ടോ, ഇതാണ്. അപ്പൊ ഓൾഡ് മീൻ എന്ന് പറയുന്ന ഫോർട്ടി, ഒരു ടെക്സ്റ്റ് ടെസ്റ്റിന്റെ മാർക്ക് കൂടെ കിട്ടിയപ്പോ എന്തായിട്ട് മാറി? ഫോർട്ടി വൺ ആയിട്ട് മാറി. ഇനി അടുത്ത നോക്കിയേ, അപ്പൊ ഇങ്ങതാണ് എന്താ പറയുന്നത് മീൻ കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. So read the question carefully and write the answer. Okay. Then next, third question. The mean of a group of hundred observations is known to be fifty. ഒരു നൂറ് ഒബ്സർവേഷൻസിന്റെ മീൻ എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണ്. അപ്പൊ നമുക്കറിയാം എങ്ങനെയാണ് സിഗ്മ എക്സ് ബൈ എൻ ആണ് എത്രയെന്ന് പറയുന്നത് ഫിഫ്റ്റി എന്ന് പറയുന്നത്. അപ്പൊ ഹൺഡ്രഡ് ഒബ്സർവേഷൻസ് ആണ് അല്ലെ? അപ്പൊ summation X by hundred equal to fifty ആണ്. അപ്പൊ നമുക്കറിയാം summation X equal to fifty into hundred അല്ലെ? അപ്പൊ എന്ത് വരും? എല്ലാം കൂടെ കൂട്ടിയാൽ ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്. അതാണ് സം എന്ന് പറയുന്നത്. Later it was discovered that two observations were misread as ninety-two and eight instead of one ninety-two and eighty-eight. രണ്ട് ഒബ്സർവേഷൻസ് തെറ്റിച്ച് വായിച്ചു. എങ്ങനെ?
Were misread as ninety two and eight instead of one twenty two one ninety two and eighty eight. അപ്പൊ നയൻറ്റി ടൂവും എയ്റ്റും കൂടെ അല്ലെ എന്നാണ് വായിച്ചത്. എന്താണ് എയ്റ്റ് പ്ലസ് ടു ടെൻ വരും അല്ലെ, ഹൺഡ്രഡ് വരും അല്ലെ. അപ്പോ ഇതിന്റെ കൂട്ടത്തിൽ എന്താ വന്ന ഹൺഡ്രഡാ വന്നല്ലേ. If later it was discovered that two observations were misread as ഇതാണ്. അപ്പൊ അപ്പൊ ആക്ച്വലി അപ്പൊ നമുക്ക് ഈ ഹൺഡ്രഡ് അവിടെ വേണ്ട, കാരണം ചെയ്യല്ലേ. അപ്പൊ ഹൺഡ്രഡ് വേണ്ട എന്ന് പറയുമ്പോ അവിടെ എന്തായിട്ട് മാറി? ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആയി. പക്ഷെ ഏതിന് പകരമാ? വൺ നയൻറ്റി ടൂവും എയ്റ്റി എയ്റ്റിനും പകരം അല്ലെ. അപ്പൊ eight to ten one balance, ten eighteen one balance, അപ്പൊ ടു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി. അപ്പൊ ഈ ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡ് കൂടെ എത്ര ആഡ് ചെയ്യേണ്ടത്? ടൂ തൗസൻഡ് എയ്റ്റി ആണല്ലേ ആഡ് ചെയ്യേണ്ടത്. കാരണം രണ്ടെണ്ണം തെറ്റിച്ച് വായിച്ചു. ഏതിന് പകരം? ഈ വൺ നയൻറ്റി ടു എയ്റ്റി എയ്റ്റ്. അപ്പൊ നയൻറ്റി ടു എയ്റ്റും കൂടെ അതിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്തിട്ട് ഏത് ആഡ് ചെയ്യണം? വൺ നയൻറ്റി ടു എയ്റ്റി എയ്റ്റും ആഡ് ചെയ്യണം അല്ലെ. അപ്പൊ zero eight ten eleven one balance, അപ്പൊ വൺ വരും, അതായത് ഫൈവ് വൺ എയ്റ്റ് സീറോ വരും. So what will be the new mean എന്നാണല്ലേ. അപ്പൊ ഈ ഹൺഡ്രഡ് ഒബ്സർവേഷൻസിന് മാറ്റമുണ്ടോ? ഇല്ല അല്ലെ. കാരണം അവിടെ എന്താണ് ഈ രണ്ടെണ്ണം മാറ്റി വായിച്ചു, പകരം രണ്ടെണ്ണം വന്നു. So our answer is fifty one point eight zero. കണ്ടോ? അപ്പോ ഈ രീതിയിൽ വേണം നമ്മൾ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയിട്ട് വായിച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത് റോ ഡേറ്റനെ കുറിച്ചാണ്. അതായത് വെറുതെ കുറച്ച് ഡേറ്റാസ് നമുക്ക് തന്നിട്ട് അതിന്റെ മീൻ കണ്ടുപിടിക്കാൻ ചോദിക്കുവാണെങ്കിൽ ചെയ്യേണ്ട രീതിയാണ് നമ്മൾ തന്നത്. ഇനി അടുത്തത് നമ്മളോട് പറയുന്നത് arithmetic mean from a discrete frequency distribution. Arithmetic mean from a discrete frequency distribution. എന്താണ് ഈ ഡിസ്ക്രീറ്റ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാല് ഓരോ ഡേറ്റ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത്, അതായത് ഫ്രീക്വൻസീസും കൂടെ കാണും. അതായത് ഇപ്പൊ നമുക്ക് എക്സ് വൺ എന്ന് പറയുന്ന ഒരു ഇത് എക്സ് വൺ എന്ന് പറയുന്ന ഒരു അത് എത്ര പ്രാവശ്യം എഫ് വൺ ടൈംസ് റിപ്പീറ്റ് ചെയ്തു, എക്സ് ടു എന്ന് പറയുന്നത് എഫ് ടു ടൈംസ് റിപ്പീറ്റ് ചെയ്തു. ഇങ്ങനെ ഫ്രീക്വൻസീസും കൂടെ കാണും, എത്ര പ്രാവശ്യം ഒരു ഡേറ്റ റിപ്പീറ്റ് ചെയ്ത് വന്നു എന്നുള്ളതാണ് അത് പറയുന്നത്. അപ്പൊ ഈ discrete frequency distribution consist of data in which the observations are expressed with the frequencies. Observations എന്ത് ചെയ്യുന്നു? ഫ്രീക്വൻസീസുമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. In discrete type distribution mean calculate ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോന്നിന്റെയും പ്രൊഡക്റ്റ് എടുക്കുക. അതായത് ഞാൻ പറഞ്ഞു എക്സ് വൺ എന്ന് പറയുന്ന എഫ് വൺ, എക്സ് ടു എന്ന് പറയുന്ന എഫ് ടു ടൈംസ് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ X one F one plus X two F two plus etcetera. അതായത് ഓരോന്നിന്റെ പ്രോഡക്റ്റ് എടുത്ത് സം ചെയ്താലാണ് ഡിവൈഡഡ് ബൈ ടോട്ടൽ ഫ്രീക്വൻസി. അതാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ മീൻ എന്ന് പറയുന്നത്. അതായത് എങ്ങനെ വരും? സമ്മേഷൻ എഫ് എക്സ് എന്ന് പറയുന്നത് X one F one plus X two F two plus etcetera plus X N F N divided by summation of എന്ന് എന്താ F one plus F two plus etcetera plus F N.
ഇതാണ് എന്ത് പറയുന്നത്? എക്സ് ബാർ എന്ന് പറയുന്നത്. അപ്പൊ അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കാൻ, ഡിസ്ക്രീറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ഫ്രീക്വൻസീസ് എല്ലാം കൂടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എല്ലാം മൾട്ടിപ്ലൈ ചെയ്യുക. അതാ നോക്കിയേ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് രണ്ട് രീതിയിൽ തരും. ഇങ്ങനെ ഒരു കോളം ആയിരിക്കും തരിക. ആദ്യത്തെ കോളത്തിൽ എക്സും രണ്ടാമത്തെ കോളത്തിൽ എഫും ആയിരിക്കും. അപ്പൊ X one F one times, X two F two times, etcetera X N എന്ന് പറയുന്നത് എന്താണ്? F N times. അപ്പോ അതാണ് തന്നിരിക്കുന്നത്. Given M series X one X two etcetera X N and their corresponding frequencies will be given. So first you need to find the product of these two, X one F one, X two F two, et cetera X N F N. Then we need to find the sum of that. അതാണ് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്നിട്ട് സമ്മേഷൻ എഫ് കണ്ടുപിടിക്കണം. എന്നിട്ട് ഫോർമുല അപ്ലൈ ചെയ്യണം. X bar is equal to summation X F by F. അതാണ് ഏതെന്ന് പറയുന്നത്? മീൻ കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഫോർ എക്സാമ്പിൾ ഇതാ നോക്കിയേ, the students in a statistics class were trying to study the heights of participants in a sports meet. ഒരു ക്ലാസ്സിൽ, സ്റ്റാറ്റിസ്റ്റിക്സ് ക്ലാസ്സിലെ കുട്ടികൾ എന്ത് ചെയ്യാണ്? സ്പോർട്സ് മീറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികളുടെ ഹൈറ്റ് സ്റ്റഡി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഇരുപത് പാർട്ടിസിപ്പൻസിന്റെ, ഇതിനകത്ത് ഇരുപത് പാർട്ടിസിപ്പൻസ് ഉണ്ടോ അവിടെ? One two three four five six seven eight അല്ലെ? എട്ട് പാർട്ടിസിപ്പൻസേ ഉള്ളൂ കേട്ടോ. ട്വന്റി പാർട്ടിസിപ്പൻസ് ഇല്ല, എയ്റ്റ് പാർട്ടിസിപ്പൻസേ ഉള്ളൂ. അല്ല, നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് ആണ് ഇതാണല്ലോ. നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് ഇതാണ്. അപ്പൊ എത്രയുണ്ട്? How much participants? Twenty participants അല്ലെ? ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ ട്വന്റി വരും. Then frequency അല്ലെ? ടു. അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ ട്വന്റി വരും. അപ്പൊ ട്വന്റി പാർട്ടിസിപ്പൻസ് ഉണ്ട്. അപ്പൊ ഒരു പാർട്ടിസിപ്പന്റ് ഫോർട്ടി നയൻ ഹൈറ്റ് ആണ്, രണ്ടുപേർക്ക് അമ്പത്തിമൂന്ന്, നാല് പേർക്ക് അമ്പത്തിനാല് എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മീൻ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ, ഇവിടത്തെ എക്സും എഫും ഇതാണ് അല്ലെ? അപ്പൊ ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ, അതായത് forty nine into one plus fifty three into two plus fifty four into four plus fifty five into five plus, അങ്ങനെ ഓരോന്നും നമ്മൾ എന്ത് ചെയ്യുന്ന മൾട്ടിപ്ലൈ. ഫോർട്ടി നയനും വണ്ണും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഫോർട്ടി നയൻ, ഫിഫ്റ്റി ത്രീയും ടൂവും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഹൺഡ്രഡ് ആൻഡ് സിക്സ്, അടുത്ത ഫിഫ്റ്റി ഫോറും ഫോറും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ two hundred and sixteen, fifty ഫൈവും ഫൈവും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ two hundred and seventy five, sixty സിക്സും ത്രീയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ one ninety eight, seventy into two one forty, eighty into one eighty. അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ട്വന്റി കിട്ടുന്നത് അല്ലെ? One plus two three plus four seven plus five twelve plus three fifteen plus two seventeen eighteen അല്ലെ? അപ്പൊ എന്ത് വരും? നയൻറ്റീൻ ട്വന്റി. അപ്പം ത്രീ ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ? ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോ ഇത്ര കിട്ടും അല്ലെ? അപ്പൊ ഇത് ഡിവൈഡഡ് ബൈ ട്വന്റി, അതാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ മീൻ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്ര ആലോചിക്കുക, എന്താണ് ഡിസ്ക്രീറ്റ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ടോട്ടൽ ഫ്രീക്വൻസി കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇതാണ് നമ്മുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്താ? അതായത് ഇവിടെ ഒരു ടൂവിന്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ, അതാണ് sixty, forty nine, fifty three, fifty four, fifty five, sixty six. അത് കഴിഞ്ഞിട്ട് എന്താ വരേണ്ടേ? സിക്സ്റ്റി എയ്റ്റ് വരണം. അവിടെ ഒരു ടൂവിന്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ വന്നാലേ ഇവിടെ ട്വന്റി ആകത്തുള്ളൂ. ഓക്കെ, ഇനി അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് arithmetic mean from a continuous frequency distribution. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഡിസ്ക്രീറ്റ് പറഞ്ഞ പറഞ്ഞു ഒന്നിന് ഒന്ന് എന്നുള്ള രീതിയിൽ വരും എന്ന് പറഞ്ഞു. കണ്ടിന്യൂസ് ആവുമ്പോ നമുക്ക് എന്തുണ്ടായിരിക്കും? ഒരു ക്ലാസ് ഇന്റർവെൽ തന്നിട്ടുണ്ടാവും. Zero to ten, ten to twenty, twenty to thirty ഇങ്ങനെ വരും. എന്നിട്ട് ആ ഓരോ ക്ലാസ് ഇന്റർവെലിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസീസും തന്നിട്ടുണ്ടാവും. സീറോ ക്ലാസ് ഉണ്ട്. അപ്പൊ കണ്ടിന്യൂസ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ അത് ക്ലാസ്സസ് ആയിട്ട് ഗ്രൂപ്പ് ചെയ്തിട്ടാണ് വരുന്നത്. ആ ഓരോന്നിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസിയും കൂടെ നമുക്ക് തന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ the same formula തന്നെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതായത് ഡിസ്ക്രീറ്റിനും കണ്ടിന്യൂസിനും നമുക്ക് ഒരേ ഫോർമുല തന്നെയാണ്. അവിടെ ഫോർമുലയ്ക്ക് മാറ്റമൊന്നുമില്ല. Summation F X by summation F തന്നെയാണ് ഫോർമുല എന്ന് പറയുന്നത്. ഇവിടത്തെ ഗ്രൂപ്പ് ക്ലാസ് ഇന്റർവെൽ ആവുന്നത് കൊണ്ട് നമുക്ക് അവിടെ എന്തുണ്ടാവില്ല? കറക്റ്റ് ഒരു വാല്യൂ ഉണ്ടാവില്ല അല്ലെ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കണ്ടോ ഇങ്ങനെയല്ലേ തരുന്നത്. അപ്പൊ നമുക്കറിയാം ഇതാണ് എഫ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എക്സ് എന്താ? സീറോ ടു ടെൻ അങ്ങനെ എടുക്കാൻ പറ്റുമോ? നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതിന്റെ മിഡ് വാല്യൂ എടുക്കും. ഇതിന്റെ സീറോ ടു ടെൻ അതിന്റെ മിഡ് വാല്യൂ എങ്ങനെ എടുക്കുന്ന ഓൾറെഡി പറഞ്ഞല്ലേ? Zero plus ten by two, അതായത് അവിടെ എന്ത് വരും? Five. Ten plus twenty by two fifteen. Twenty plus thirty by two twenty five. അടുത്ത thirty plus forty five forty by two thirty five. Forty plus fifty by two forty five. Fifty plus five fifty five. Sixty plus sixty five. എന്നിട്ട് എന്ത് ചെയ്യും? അപ്പൊ ഇത് നമ്മുടെ എക്സ് കിട്ടിയില്ലേ? അപ്പൊ അടുത്ത കോളത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇതും ആഡ് ചെയ്യും, ഇതും ആഡ് ചെയ്യും, എന്നിട്ട് കണ്ടുപിടിക്കും. അപ്പൊ the same formula തന്നെയാണ് നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്. ഏതിന് പകരം? കണ്ടിന്യൂസിന് പകരവും നമ്മൾ യൂസ് ചെയ്യുന്ന സെയിം ഫോർമുലയാണ്. അവിടുത്തെ എക്സ് എന്ന് പറയുന്നത് എന്താണ്? It is the mid value of each class interval. അവിടുത്തെ ഓരോ എക്സ് എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന ഓരോ ക്ലാസ് ഇന്റർവെലിന്റെയും മിഡ് വാല്യൂ കണ്ടുപിടിച്ച് എഴുതുക എന്നുള്ളതാണ് അവിടുത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ കണ്ടോ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആയല്ലോ. മിഡ് പോയിന്റ്സ് കണ്ടുപിടിച്ചു. ഇതാ കണ്ടോ, ഇതാണ് മിഡ് പോയിന്റ്സ്. അത് കഴിഞ്ഞിട്ട് എന്താ? നമ്പർ ഓഫ് എഫ് തന്നു. എന്നിട്ട് ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്തു. മൾട്ടിപ്ലൈ ചെയ്തപ്പോ ഫ്രീക്വൻസി കിട്ടി. അതല്ല അതെല്ലാം കൂടെ ആഡ് ചെയ്തു, ഡിവൈഡ് ബൈ നമ്പർ ഓഫ് ഫ്രീക്വൻസീസും ചെയ്തു. അപ്പൊ കിട്ടിയ ആൻസർ ആണ് thirty two point zero nine. So that's our final answer. Okay ആണല്ലോ. അപ്പോ നമ്മളിപ്പം അരിത്തമെറ്റിക് മീനിന്റെ മൂന്നാണ്, റോ ഡേറ്റ പറഞ്ഞു, ഡിസ്ക്രീറ്റ് പറഞ്ഞു, കണ്ടിന്യൂസ് പറഞ്ഞു.